കുട്ടിക്ക് കല്യാണത്തിന് മുമ്പ് ആരുടെടുത്തെങ്കിലും പ്രേമുണ്ടായിരുന്നോ? ഇതെന്താ?
എനിക്കൊരു ശീലമുണ്ടായിരുന്നു. ഞാൻ ഓരോരുത്തരിനെയും പ്രേമിക്കുമ്പോൾ ഓരോ അരിമണി ശേഖരിച്ച് വെക്കുമായിരുന്നു. ആ അരിമണിയാണിതൊക്കെ.
അവക്കങ്ങനെ വല്ലതും ഉണ്ടായിരുന്നിരിക്കൂ. ചോദിക്കാം. എവിടെ വച്ചിരിക്കുന്നത്? ആ, ഇതിലായിരിക്കും. കിട്ടി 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 കിട്ടി. ആ. കിട്ടി. ഇവിടെ ഇല്ലല്ലോ. ഇവിടെ പോയത്? ആ, ഇവിടെ അടുക്കള ഇരിക്കുന്ന. നീ ഒന്ന് ഇങ്ങോട്ട് വന്നാണ്.
എന്തര്?
ഇങ്ങോട്ട് വന്നാണ് ഇങ്ങോട്ട്.
എന്തോന്ന്?
ആ കൈ ഇങ്ങോട്ട് വാണീര്.
എന്തിന്?
ഇതിലോട്ട് പോയി.
ഇതെന്തര്?
ഇത് നമ്മളെ മാരേജ് സർട്ടിഫിക്കറ്റ്.
Marriage certificate?
ഓ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നീ സത്യം മാത്രമേ പറയാവൂ.
അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഞാൻ കള്ള ഒന്നും പറയില്ല, സത്യമേ പറയുള്ളൂ.
ആ, ഇതിപ്പോ ഇന്നറിയാലോ നമുക്ക്. നമ്മളെ കല്യാണത്തിന് മുമ്പ് നിനക്ക് ആരുമായിട്ടെങ്കിലും പ്രേമം ഉണ്ടായിരുന്ന?
ഓരോരുത്തരും ഞാൻ പ്രേമിക്കുമ്പോ ഓരോ അരി എടുത്ത് മാറ്റി വെക്കുമായിരുന്നു. ആ അരിയാണ് ഈ അരി.
ഇത്രയാ?
ഇതിന്ന് രണ്ട് ചാക്കരി നമ്മളെ കല്യാണത്തിന് സദ്യ ഉണ്ടാക്കുകയും ചെയ്തു. റീൽസും കൊണ്ട് ഓരോ ഉടായ്പും കൊണ്ട് വന്നോളൂ.
എന്തൊക്കെയായിരുന്നു? ഇനി എന്തോന്ന് കൊലയെടുത്തിട്ട് വെട്ടും തേങ്ങാ കൊല.